ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തിരുവത്ര ഗ്രാമകുളം ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിന് മുൻവശത്തെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷണം നടന്നത്. ഇന്ന് വൈകിട്ടാണ് ക്ഷേത്രം ഭാരവാഹികൾ മോഷണ വിവരം അറിയുന്നത്. വൈകിട്ട് ആറിന് ക്ഷേത്രം സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ റോഡിലെ ലൈറ്റ് ഓൺ ചെയ്യാൻ പോകവെ ഭണ്ഡാരത്തിന്റെ പൂട്ട് കാണാതായതോടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ രാധാകൃഷ്ണൻ ക്ഷേത്രത്തിലെ മറ്റ് ഭാരവാഹികളെ വിവരമറിയിച്ചു. തുടർന്ന് ഭാരവാഹികൾ സ്ഥലത്തെത്തി ചാവക്കാട് പോലീസിൽ വിവരമറിയിച്ചു. ഇതോടെ എസ് ഐ ശരത് സോമന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏകദേശം ഭണ്ഡാരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയോളം മോഷണം പോയതായി ക്ഷേത്രം പ്രസിഡന്റ് വാഴപ്പുള്ളി ദേവദാസ് പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.